മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ് നിന്നെ സ്തുതിക്കുന്നു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ നമ്മുടെ പാപങ്ങളെ ഏൽപ്പിച്ച് കർത്താവെ ദൈവസന്നിധിയിൽ കർത്താവെ പ്രാർത്ഥിക്കാം. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങളുടെ ജീവിതത്തിൽ വന്ന ക്രോശങ്ങളും പാപവശങ്ങളും ഒക്കെ കർത്താവെ നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ അടിയങ്ങളുടെ ജീവിതത്തിലുണ്ടായ ദോഷകരമായ ദൈവമേ അടിയങ്ങളുടെ ചിന്തകൾ, ദൈവമേ സ്തോത്രം, പ്രവർത്തനങ്ങൾ, ഹല്ലേലൂയ, വാക്കിലും നോക്കിലും ഒക്കെ ഉണ്ടായ കർത്താവ് കുറവുകൾ കർത്താവ് നിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ പാപത്തിൽ നകന്നുള്ള ജീവിതം ദൈവമേ അടിയങ്ങൾക്ക് നൽകി നീ അനുഗ്രഹിക്കണം കർത്താവ്. സ്തോത്രം. പാപബോധത്തെ അടിയങ്ങൾക്ക് നൽകി ഹാലിയ പാപത്തിൽ നിന്ന് കർത്താവ് മാറി ചിന്തിച്ച് കർത്താവ് ദൈവത്തിലേക്ക് അടുത്തു വരുന്ന കൊണ്ട് അടിയങ്ങളെ സഹായിക്കണം. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുക്കണം, മഹത്വം കൊടുക്കണം. സർവ്വ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.